നിനക്കൊക്കെ അന്തിച്ചർച്ചയിൽ മറ്റേ അടുപ്പ് കൂട്ടി കുത്തിരുന്നിട്ട് ഇങ്ങനെ വളി വിടാന്നല്ലാണ്ട് വേറെ വല്ലതിനും പറ്റുമോ നിന്നൊക്കെ?
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കോങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടി ജി
തൻ്റെ മനസ്സിലെ വർഗീയത വളിയായിട്ട് വിടാൻ ടി ജി ഉണ്ട്. വിട്ട വളിക്ക് ഉത്തരം കൊടുക്കാൻ എന്ന് പറഞ്ഞ പോലെ മണത്ത് ചിരിച്ചോണ്ടിരിക്കാൻ പറ്റിയൊരു അവതാരകനും അത്. എടോ, താനൊക്കെ ഈ സ്റ്റുഡിയോ കയറി, ഇപ്പൊ ഞാനടക്കം സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഓക്കെ, നീയൊക്കെ ഈ സ്റ്റുഡിയോയിൽ കയറി കൊണയ്ക്കാന്നല്ലാണ്ട് ഈ പറഞ്ഞ ഇത്രയും സംഘടനകൾ, എസ് വൈ എസ് ആയിക്കോട്ടെ, എസ് കെ എസ് എസ് എഫോ, ഡി വൈ എഫ് ഐയോ, മുസ്ലിം ലീഗോ, ഇവരുടെ ഒക്കെ സംഘടനകൾ അവിടെ പോയിട്ട് നീ എന്താ അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കാൻ പോയതോ നിന്റെയൊക്കെ വിചാരം? നിനക്കൊന്നും ബോധം തല്ലില്ലടോ. ഈ സമയത്താണോ നിന്റെ വർഗീയത പറച്ചില്? നീയൊക്കെ ഏത് ജന്മത്തുണ്ടായതാ? നിനക്കൊക്കെ റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചിരിച്ച് നല്ല കോമഡി ആക്കി പറഞ്ഞു തള്ളാൻ സുഖം. എടാ, നീ അവിടുത്തെ വല്ല വീഡിയോയും കണ്ടിട്ടുണ്ടോ? ഈ പറഞ്ഞ സംഘടനകള് ഈ ഇവരെന്താ അവിടെ പോയിട്ട് ഈ മറ്റേ ദുരിതാശ്വാസത്തിന് കൊണ്ടുവരുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരോ? എടാ, ഇവന്മാരൊക്കെ എടാ നമ്മുടെ കേരളത്തിലെ മൊത്തം ഫോഴ്സും അതുപോലെ തന്നെ ആർമി അവരുടെ കൂടെ ഒക്കെ ഫുൾ സപ്പോർട്ട് കൊടുത്ത് ഈ പറഞ്ഞ സംഘടനകളാണോ അവിടെയൊക്കെ പരിപാടികൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിനക്കൊക്കെ അന്തിച്ചർച്ചയിൽ മറ്റേ അടുപ്പ് കൂട്ടി കുത്തിരുന്നിട്ട് ഇങ്ങനെ വളി വിടാന്നല്ലാണ്ട് വേറെ വല്ലതിനും പറ്റുമോ നിന്നൊക്കെ? നീയൊക്കെ എന്തൊരു ജന്മങ്ങളാണോ? ഞാൻ ആ അവതാരകനൊക്കെ ചിരി കണ്ടവരൊക്കെ ഏറ്റവും നന്നായിട്ട് കൊടുക്കാനാ തോന്നുന്നു അവൻ്റെ ചിരിയുടെ സ്റ്റൈല് കണ്ടു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് സേവാഭാരതിയിലൊരു വെളുപ്പിക്കലുണ്ട് നമ്മളെ ടി ജിന്റെ വക.
ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്.
അത് കഴിഞ്ഞ് കുറച്ച് പുറത്തോട്ട് വന്നപ്പോഴാണ് മറ്റേ ആർ എസ് എസിന്റെ സേവാഭാരതിയുടെ ഒരു പേജിൽ ഇതാ ഈ പോസ്റ്റ് കണ്ട്.
क्षात्रनायक स्फूर्तिदायक ಕಾರ್ಯ ಸಾಧಕ ದಕ್ಷಕ.
നമ്മൾ പരമാവധി മാക്സിമം നമുക്ക് അവസാനത്തെ മേഖലയിൽ നമ്മൾ എത്തിപ്പെട്ട് അവിടെയുള്ള മുഴുവൻ, ഇപ്പം നമുക്കറിയാം നിലവിലെ സാഹചര്യം അറിയാം. അപ്പോൾ അവസാന ആളെയും കണ്ടെത്താനുള്ളൊരു ശ്രമം തന്നെയാണ് സേവാഭാരതി നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സേവാഭാരതി അതിനുള്ള സജീവമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും ഒരു ഒരു ധാരണ കിട്ടിക്കാണല്ലോ ഇവന്റെ ഒക്കെ മനസ്സിൽ ഉദ്ദേശം എന്താന്നുള്ളത്. എടോ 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 വളിയേ, നിന്നോടൊക്കെ ഒരു കാര്യം പറയട്ടെ. ഈ പറഞ്ഞ എല്ലാ സംഘടനകളും, അതിൽ മുസ്ലിം ലീഗിന്റെ സംഘടന ഉണ്ട്, കോൺഗ്രസിന്റെ സംഘടന ഉണ്ട്, സി പി എമ്മിന്റെ സംഘടന ഉണ്ട്, S K S S F ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്, സേവാഭാരതി ഉണ്ട്, ബി ജെ പിയുടെ അത് സംഘടന, ഇവരെല്ലാവരും അവിടെ ഉണ്ട് കാര്യങ്ങൾ ചെയ്യാൻ. നിനക്കിങ്ങനെ ഈ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, നിനക്കിങ്ങനെ സ്റ്റുഡിയോയിൽ ഇരുന്ന് ഇങ്ങനെ മറ്റേ കടല കുറച്ചുകൊണ്ട് ഈ വർഗീയത പറയാന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. നീ വേറൊന്നും കാണുന്നില്ല. നീ ആകെ കാണുന്നത് ആ പുറത്ത് വെച്ച ഈ സംഘടനകളുടെ പേരുണ്ടല്ലോ, അതായത് മുസ്ലിം പേര് വരുന്ന സംഘടനകളും പിന്നെ നിന്റെ ശത്രുക്കളായിട്ടുള്ള പാർട്ടിന്റെ ബാക്കി സംഘടനകൾ, അവരുടെ പേരെ നീ കാണുന്നു. അവിടെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നീ കാണാൻ പോകുന്നില്ല. നീ അവരുടെ പേരും വർഗീയതയും മാത്രം കണ്ട് സുഖിച്ച് ജീവിക്കുന്ന ഒരു ഒരു ഭൂലോക വിഡ്ഢി കൂഷ്മാണ്ഡമാണ് നീ. അത് നീ ആദ്യം മനസ്സിലാക്ക്. അതിന് പറ്റിയൊരു അവതാരകരും അത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ചാനലും. കഷ്ടം, നീയൊക്കെ നീ ഏത് കാലത്ത് നിന്നവനാ? എന്നെങ്കിലൊക്കെ ഒരു ഉരുള് പൊട്ടി തീരുമ്പം ആരും വല്ലവരൊക്കെ വരുമായിരിക്കും. അപ്പം നീ പറയണം, ഏ നിന്നെ രക്ഷിക്കാൻ വല്ലേ ഈ പറഞ്ഞ സംഘടനക്കാർ വരുന്ന സമയത്ത് കൈ കൊടുക്കരുത് കേട്ടോ, കൊടുക്കാൻ പാടില്ല. പറയണം, എന്നെ മോദിജി വന്ന് ഡയറക്റ്റ് അങ്ങ് എടുത്തോളൂ കേട്ടല്ലോ.